ഓഡിറ്റ് റിപ്പോർട്ടിൽ പിഴവുകൾ സംഭവിച്ചു: കെ ജയകുമാർ. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് ഇന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദമായ പഠനത്തിന് വിധേയമായതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. നേരത്തെ ലഭിച്ചുവെങ്കിലും ഹൈക്കോടതി നൽകിയ സമയപരിധി പാലിക്കാനാണ് ഓഡിറ്റ് റിപ്പോർട്ട് മാത്രം സമർപ്പിച്ചത്. എന്നാൽ സത്യവാങ്മൂലം നൽകിയിരുന്നില്ല. ഫെബ്രുവരി ഇരുപത്തേഴിനാണ് കോടതി ഇനി വിഷയം പരിഗണിക്കുന്നതെന്നും കെ ജയകുമാർ വ്യക്തമാക്കി. കോടതിയിൽ സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ട് അന്തിമമല്ല. അതിൽ തിരുത്തലുകൾ വരുത്താനുണ്ട്. ഓഡിറ്ററുടെ ശ്രദ്ധയിൽപ്പെടുന്ന പോരായ്മകൾ ബോർഡിനെ അറിയിക്കും. അതിന് ക്ലയന്റ് മറുപടി കൊടുക്കും. ചില മറുപടികൾ ഓഡിറ്റർ പരിഗണിക്കും. അല്ലാത്തവ മേജർ ഒബ്ജക്ഷനായി കിടക്കും. എന്നാൽ ഇത്തരത്തിലൊരു പ്രക്രിയ നടന്നില്ല. അത് ഓഡിറ്ററുടെയല്ല, മറിച്ച് ഞങ്ങളുടെ തന്നെ കുഴപ്പമാണ്. ഓഡിറ്ററുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയോ കൃത്യമായ ആശയവിനിമയം നടത്തുകയോ ചെയ്തില്ല. ബില്ലുകളും മറ്റും പരിശോധിക്കേണ്ടതായുണ്ട്. തുക പരിശോധിക്കേണ്ടതായുണ്ട്. സ്റ്റോക്ക് രജിസ്റ്ററിലേക്ക് സ്വത്തുവകകൾ എഴുതി വിശകലനം നടത്തേണ്ടതായുണ്ട്. എന്നാൽ ഇത്തരം നടപടികൾ നടക്കുകയോ നടന്നിട്ടുണ്ടെങ്കിൽ ഓഡിറ്റർ അറിയുകയോ ചെയ്തിട്ടില്ല. സമയോചിതമായി മറുപടി നൽകാത്തതുമൂലം ഞങ്ങളുടെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായതാണ് റിപ്പോർട്ടിലെ പിശകുകൾക്ക് കാരണം. തിരുത്തലുകൾ അടിയന്തരമായി നടത്തണമെന്ന് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. പത്തു ദിവസത്തിനുള്ളിൽ തിരുത്തലുകൾ നടത്താൻ Devaswom commissioner, accounts officer, chief engineer എന്നിവരടങ്ങുന്ന ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. റിപ്പോർട്ടിൽ വിശദമായ പഠനം നടത്തും, കെ ജയകുമാർ വ്യക്തമാക്കി.